നിങ്ങൾ വളരെ കഷ്ടത്തിലിരിക്കുകയാണോ? നിങ്ങളുടെ വീട്ടിലെ ദുരിതങ്ങൾ നീങ്ങിയിട്ടുള്ള സമയമില്ലേ? പട്ടിണിയാണോ? കടം കൊണ്ട് കണ്ണു കാണുന്നില്ലേ? നമുക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, നമ്മൾ ഈശ്വരൻ രക്ഷിക്കുമെന്ന്, അല്ലേ? നമുക്കങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നു. നമുക്ക് നമ്മളെ സൃഷ്ടിച്ചൊരു ഈശ്വരനുണ്ട്, അല്ലെങ്കിൽ സൃഷ്ടികർത്താവുണ്ട്, അദ്ദേഹം ഇതിനെന്തെങ്കിലും പോംവഴി കാണിക്കാതിരിക്കില്ല എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ആശ്വസിക്കാനായിട്ടുള്ള കാര്യങ്ങൾ പറയും തന്നെയല്ല, പറയുക മാത്രമേ ഉള്ളൂ. നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ടോ? ആദ്യകാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും ഇല്ല, അതിന് നേരില്ല. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈശ്വരൻ രക്ഷിക്കുമെന്നുള്ളത് അങ്ങനെ ഒരു വാമൊഴിയുണ്ട്. അപ്പൊ അതിൽ അങ്ങനെ ഇരുന്നാലും നമ്മൾ ഈശ്വരനാരും വിളിക്കാറില്ല. കാരണം കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഈ TV എന്നതിന്റെ ഭാഗമായിട്ട് അതിലുപരി ഒന്നുകൂടി കടുമിട്ടെന്ന് പറഞ്ഞ പോലെ മൊബൈൽ വന്നപ്പോൾ 4 മക്കളുണ്ട്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും 2 മക്കളുണ്ടെങ്കിൽ 4 മക്കളായാലും ഈ 4 പേരായാലും മൊബൈലുണ്ടാവും, TV ഉണ്ടാവും. അങ്ങനെ ഓരോ സംഗതികളൊക്കെ ആവും തോറും, പുരോഗമനമാവും തോറും നമുക്ക് ഈശ്വരനോടുള്ള വിശ്വാസം തന്നെ അതിന് സമയമില്ല. കാരണം സന്ധ്യയ്ക്ക് ആണ് ദൈവത്തിനെ വിളിക്കുക, അല്ലെങ്കിൽ രാവിലെയോ. അപ്പൊ ജോലിക്ക് പോകണം, അല്ലെങ്കിൽ പിള്ളേർ ക്ലാസ്സിൽ പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. വൈകിട്ടായി കഴിഞ്ഞാൽ TV-യുടെ സമയം, സീരിയലിന്റെ സമയമാണ്. അപ്പൊ എല്ലാവരും അങ്ങോട്ട് പോകും. അപ്പൊ നിങ്ങൾ എത്ര ദുഃഖം ഉണ്ടായിക്കോട്ടെ, എത്ര വിഷമം ഉണ്ടായിക്കോട്ടെ, എത്ര ഇല്ലായ്മ ഉണ്ടായിക്കോട്ടെ, മാനസികമായിട്ട് തകർന്നോട്ടെ, പക്ഷെ അതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ വിശ്വാസമുള്ള നമുക്കൊരുപാട് ദൈവങ്ങളുണ്ട്, ഒരുപാട് ദൈവങ്ങളുണ്ട്. ചാത്തനുണ്ട്, കൊടുങ്ങല്ലൂർ അമ്മയുണ്ട്, ചോറ്റാനിക്കര അമ്മയുണ്ട്, അയ്യപ്പസ്വാമിയുണ്ട്, ശിവനുണ്ട്, ഗുരുവായൂരപ്പനുണ്ട്, വിനായകനുണ്ട്, ഒരുപാട് ദൈവങ്ങളുണ്ട്. അപ്പം നമുക്കിഷ്ടപ്പെട്ട നമ്മുടെ ആ ദൈവത്തിനെ അല്ലെങ്കിൽ ആ ദൈവത്തിന്റെ ഫോട്ടോ നമ്മൾ സംഘടിപ്പിച്ചിട്ട് ഭദ്രകാളിയാവാം, വിഷ്ണുവായാവാം, അയ്യപ്പനാവാം, ഗുരുവായൂരപ്പനാവാം, വിനായകൻ, ഗണപതിയാവാം, സുബ്രഹ്മണ്യ സ്വാമിയാവാം, ഏത് ഫോട്ടോ ആവട്ടെ, ഏത് സ്വാമിമാരാവട്ടെ, എല്ലാ ശക്തിയൊക്കെ ഒന്ന് തന്നെയാണ്. വ്യത്യസ്ത രൂപങ്ങളും ഭാവങ്ങളും പേരുകളിൽ മാത്രമേ വ്യത്യസ്തമുള്ളൂ. അപ്പൊ ഇവരുടെ ആരെങ്കിലുടെയും ഒരു ഫോട്ടോ, എല്ലാം കൊണ്ടേക്കണമെന്നില്ല, ഒരു ഫോട്ടോ സംഘടിപ്പിക്കുക. അതേപോലെ തന്നെ ഒരു നിലവിളക്ക്, ചെറിയൊരു നിലവിളക്ക്, അതൊരു കിണ്ടി വെള്ളം, ഒരു കിണ്ടിയും ആ കിണ്ടിയിൽ വെള്ളം, ഇതൊക്കെ കൊണ്ടുവച്ച് കുറച്ച് ചന്ദനത്തിരി, പൂവ്, ഇതൊരു ഇലയിൽ വേണം, ഇലയിൽ പൂവ് വയ്ക്കണം. കിണ്ടി, ആ കിണ്ടി അടുത്ത് വയ്ക്കുക. കുറച്ച് ചന്ദനം അരച്ച് വെച്ച് വളരെ നല്ലതായി.
അപ്പൊ നമ്മൾ വീട്ടുകാരെല്ലാവരും ചേർന്നിട്ട്, കഷ്ടങ്ങൾ ഒരാൾക്ക് മാത്രമല്ല, വീട്ടിലത്തെ ഒരാൾക്ക് മാത്രമല്ല, കുടുംബനാഥന്റെ തലയിലാണ് എല്ലാം വീഴുക. അപ്പൊ ആ കുടുംബനാഥനായ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ചേർന്നിരുന്ന് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ, ഇനിയിപ്പോൾ അച്ഛന് ലീവില്ല, അച്ഛന് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ വെച്ചെങ്കിൽ ആ സമയത്തെങ്കിലും എല്ലാവരും ചേർന്ന് നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനെ ഒരു 5 മിനിറ്റ് പ്രാർത്ഥിച്ചു നോക്കൂ. അപ്പോൾ ഇപ്പൊ ചാണം മെഴുകണ ആകണമൊന്നുമില്ല, ഇപ്പൊ ടൈലോ അല്ലെങ്കിൽ മറ്റുള്ള സൗകര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതവിടെ തുടച്ച് വീടിന് കിഴക്ക് ദൃഷ്ടിയായിട്ട് ഒരു വിളക്ക് വെച്ച് വിളക്കിൻ്റെ മുന്നിൽ ഭദ്രകാളിയോ അല്ലെങ്കിൽ വിഷ്ണുവോ ശിവനോ ഗുരുവായൂരപ്പനോ സുബ്രഹ്മണ്യസ്വാമി ആരാണ് വെച്ചെങ്കിൽ അവരുടെ ഫോട്ടോ വെച്ചിട്ട് ഓരോ ഏരിയയിലേക്കും ഓരോ ദേശത്തേക്കും ഓരോ ദേവതന്മാരെ പ്രത്യേകിച്ച് ആചരിക്കുന്നവരുണ്ടാവും. കാരണം ഒരാൾ വിശ്വസിക്കുന്ന ആൾ ഇഷ്ടപ്പെടുന്നതിനെ കുറിച്ച് കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ മറ്റുള്ള ആളുകളും അതിനെ ഇഷ്ടപ്പെടും സ്വാഭാവികമായിട്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഫോട്ടോ സംഘടിപ്പിച്ചിട്ട് അവിടെ വെള്ളം തുടച്ച് വിളക്ക് വെച്ച് ഈ ഫോട്ടോ വെച്ചിട്ട് ഫോട്ടോയുടെ മുന്നിൽ വിളക്ക് കത്തിച്ച് വെച്ച് ചന്ദനത്തിരിയും കത്തിച്ച് വെച്ച് ഒരു ഇലയിൽ ഈ കിണ്ടി വെള്ളം വേണം, കിണ്ടി വെള്ളം വെച്ച് ഇല, അതിൽ പൂവ്, അതുപോലെ കുറച്ച് ചന്ദനം. അപ്പോൾ ഈ ചന്ദനം കുറച്ച് പൂവും കൂടി ചേർത്തിട്ട് ഈ കിണ്ടിയിലെ വെള്ളത്തിൽ ഇട്ടിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അത് പുണ്യാഹം ഉണ്ടാക്കുകയാണെങ്കിൽ നന്നായി. ഗംഗേ ജയമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മീൻ സന്നിധിം കുരു അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് ചന്ദനം പൂവെടുത്ത് വെള്ളത്തിലിട്ടിട്ട് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ചന്ദനം, ആ ചന്ദനത്തിരി ഒന്ന് കത്തിച്ച് കാട്ടുക. തിരിയുണ്ട് വെച്ചെങ്കിൽ അത് തിരി, അല്ല വെച്ചെങ്കിൽ ചന്ദനത്തിരിയും കാട്ടുക. എന്നിട്ട് ശുദ്ധിയായി എന്നുള്ളത് ആ വെള്ളം എടുത്തിട്ട് എല്ലായിടത്തും തെളിക്കുക, ഇദ്ദേഹം മേലിലും തെളിക്കുക. എന്നിട്ട് വിളക്ക് വെച്ചിട്ട് പറഞ്ഞ പോലെ തന്നെ സന്ധ്യാനാമം ചൊല്ലുക. അമ്മേ നാരായണ ആവാം, ഓം നമോ നാരായണ ആവാം, നമശിവായാവാം, സുബ്രഹ്മണ്യായ നമ അതാവാം, ഭദ്രകാളിയെ നമ അതാവാം. അപ്പൊ ഇതിൽ ഏതാണ് വെച്ചെങ്കിൽ ആ ദൈവങ്ങളെ എല്ലാവരും ചേർന്നിരുന്ന് ഒറ്റ മനസ്സോട് കൂടിയിട്ട് ആ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിക്കുക ഒരു 10 മിനിറ്റ് നേരമെങ്കിലും, 5 മിനിറ്റ് പറഞ്ഞത് 5 മിനിറ്റിന് നോക്കുക, സൗകര്യം ഉണ്ടെങ്കിൽ 10 മിനിറ്റ് നേരമെങ്കിലും പ്രാർത്ഥിക്കുക എല്ലാവരും ചേർന്നിരുന്നിട്ട്. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് നിത്യം ആവുമ്പോൾ ആ വീട്ടിൽ എന്ത് ദുരിതങ്ങളുണ്ടെങ്കിലും കഷ്ടപ്പാടുകളുണ്ടെങ്കിലും അതിനൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട് നമുക്ക് വഴികൾ തെളിയിച്ചു തരും ഈശ്വരൻ. നമ്മൾ വിളിക്കുന്ന അല്ലെങ്കിൽ വിളിക്കുന്നതായ ആ ദൈവം ഏതെങ്കിലും വഴിയിൽ കൂടി നമുക്ക് അതിനുള്ളതായ ഒരു കര കാണിച്ചു തരും. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ആ വീട്ടിലത്തെ കുറേ ദുരിതങ്ങളൊക്കെ മാറും, കഷ്ടങ്ങൾ മാറും. അപ്പൊ അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാവും. ഇനിയിപ്പോ നന്നായി പ്രാർത്ഥിച്ച്, അതേപോലെ തന്നെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോകാൻ പറ്റുമോ, അതിനൊന്നും ആവശ്യമില്ല, വീട്ടിൽ തന്നെ വെച്ചിട്ട് പ്രാർത്ഥിച്ചാൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ കുലദൈവങ്ങളുണ്ടെങ്കിൽ അവരെ മറക്കരുത്. അവർക്ക് വിളക്ക് വെച്ച് അവരെ സന്തോഷിപ്പിച്ചതിന് ശേഷം ഈ പറഞ്ഞതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ആ വീട്ടിൽ പോയിട്ടുള്ളതായ ഐശ്വര്യങ്ങൾ, അതേപോലെ സാമ്പത്തികത്തിന്റെ പോരായ്മ ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ മറ്റെല്ലാം നമുക്ക് എന്തെല്ലാം അനുഭവപ്പെടുന്നു അതിനൊക്കെ വിപരീതമായിട്ട് വരാവുന്ന അവസ്ഥയിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചുണ്ടാക്കാവുന്നുള്ളൂ. നമുക്ക് വിശ്വാസമുള്ള നമ്മുടെ ദൈവങ്ങളെ അതിനെ ഫോട്ടോ വെച്ച് വിളക്ക് ചന്ദനത്തിരി ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് പൂവും വെള്ളത്തിൽ മുക്കിയിട്ട് പീഠത്തിന്റെ അവിടെ ഇടുക, അല്ലെങ്കിൽ ഫോട്ടോത്തിന്റെ അടുത്തിടുക, പ്രാർത്ഥിച്ച് നന്നായി പ്രാർത്ഥിക്കുക, ഭഗവാനോട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറയാം. അങ്ങനെയൊക്കെ പറയുമ്പോൾ കുറേ ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ നമ്മളറിയാതെ തന്നെ നമുക്ക് അതിനുള്ള വഴികൾ ഭഗവാൻ കാണിച്ചു തരും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.